ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ വണ്ടി വർക്ക് കഴിഞ്ഞ് ജനറൽ സർവീസ് ഫുള്ളായിട്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വാഷിങ്ങിന് കൊടുത്തിരുന്നു. വാഷിങ് ഫുള്ളായിട്ട് നമ്മൾ ബോഡി ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ വാഷ് ചെയ്തിരുന്നത്. നല്ല രീതിയിൽ ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് നമ്മൾ വാഷ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ കണ്ടോ ഈ ഭാഗം കണ്ടു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആ ബാറ്ററിയുടെ ഭാഗമായാലും ഫുള്ളായിട്ടൊന്ന് അഴിച്ച് വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ടാങ്കിൻ്റെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞാൽ, തുരുമ്പിൻ്റെ കേസൊക്കെ പറഞ്ഞാൽ നമ്മൾ മാക്സിമം വെള്ളമടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നാലും തുരുമ്പ് ഉണ്ട്. ടാങ്കിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പുണ്ട്. അതുപോലെ കാർബേറ്ററും തന്നെ തുരുമ്പ് കാരണം കൊണ്ട് കാർബേറ്ററിൽ ഓവർഫ്ലോ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്തിട്ടിട്ടുള്ളൂ. ഇനി റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടാങ്കും കാർബേറ്ററും കൂടി മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ച് ഷൂവിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. ക്ലച്ച് ഷൂ നമ്മളിപ്പോൾ മാറ്റിയിട്ടില്ല. മാക്സിമം കുറഞ്ഞ രീതിയിൽ ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ക്ലച്ച് ഷൂ തൽക്കാലം നമ്മൾ അതന്നെ ക്ലീൻ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഏത് സമയത്ത് ചിലപ്പോൾ പൊളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അത്. അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്റർ ആയാലും പ്ലഗും നമ്മൾ മാറ്റിയിട്ടില്ല. എയർ ഫിൽറ്റർ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലഗും കൂടി മാറ്റാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എയർ ഫിൽറ്റർ നമ്മൾ മാറ്റിയിട്ടില്ല. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ ഒന്നല്ല കിടക്കുന്നത്. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും നമ്മൾ മാറ്റിയിട്ടില്ല. അതുപോലെ ക്ലച്ച് ഷൂ മാറ്റിയിട്ടില്ല. പിന്നെ ടാങ്കിൻ്റെ ഉള്ളിൽ തുരുമ്പിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. അതുപോലെ കാർബറേറ്ററിന് കംപ്ലൈൻറ്റാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വണ്ടി ഏതാണ്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി തീർന്നു കഴിയുമ്പോൾ എന്തായാലും റിപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. ഓക്കെ.